നമ്മുടെ ഒരു ഇന്റർ റിലിജൻ കല്യാണമായിരുന്നു കേട്ടോ. ഞാൻ ഹിന്ദു, ഷെബീസ് മുസ്ലിമും. കല്യാണം കഴിഞ്ഞ വർഷം തൊട്ട് ആരംഭിച്ചതാണ് പുൽക്കൂട് കെട്ടലും അതേപോലെ തന്നെ ക്രിസ്മസ് ട്രീ ഡെക്കറേഷനും ഒക്കെ. ഇന്ന് വരെ ഒരു മുടക്കും വന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോക്കകത്ത് പറഞ്ഞുതരാൻ പോകുന്നത് എവിടെ നിന്നാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ മേടിച്ചത്, ഡെക്കറേഷൻ ഐറ്റംസ്. തിരുവനന്തപുരത്ത് എവിടെ പോയാൽ വില കുറഞ്ഞ ഈ സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ ഓൺലൈൻ ഷോപ്പിംഗും ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ റേറ്റും പറഞ്ഞുതരാം. അത് കൂടാതെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഒരു മാർബിൾ കേക്ക് ഉണ്ടാക്കാം. അങ്ങനെ വീണ്ടും ഒരു ക്രിസ്മസ് കാലം വരവായല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഡെക്കറേഷൻ ഐറ്റംസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഞാൻ ഓൺലൈൻ മേടിച്ച LED lights ആണ് കേട്ടോ. വളരെ രസമാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിനൊരു 500-600 റേഞ്ചാണ്. ഇപ്പം തന്നെ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. LED lights ആണ്, പലതരത്തിലുള്ള ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം ലൈറ്റ്. അപ്പോൾ ഇതാണ് ഫൈനൽ സെറ്റിങ്. ഇനി നമുക്ക് ക്രിസ്മസ് ട്രീ. ഈ ക്രിസ്മസ് ട്രീ 2015 ഞാൻ മേടിച്ചാണ് കേട്ടോ. ഏകദേശം 9 കൊല്ലം ആയി. അന്ന് 800 രൂപയായിരുന്നു. ഇന്ന് പക്ഷേ നല്ല റേറ്റ് കൂടുതലാണ്. പക്ഷേ നിങ്ങൾ ഒരു പ്രാവശ്യം മേടിച്ചിട്ട് അതിനെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും നിങ്ങൾക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാം. ഒരു കേടും വന്നിട്ടില്ല. ഇപ്പോഴും അതേ പുതിയതുപോലെ തന്നെ ഇരിപ്പുണ്ട്. മാർക്കറ്റിൽ പുതിയതായിട്ട് കുറേ ക്രിസ്മസ് ട്രീകളൊക്കെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡെക്കറേഷൻ ഐറ്റംസ് ഒരുപാട് എൻ്റെ കയ്യിലുണ്ട്. കുറേയൊക്കെ ചീത്തായി പോയതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നല്ലതായിട്ടുള്ളതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാനൊരു റെഡും ഗോൾഡനും ബ്ലൂ തീമാണ് ഞാൻ വെക്കാൻ നോക്കുന്നത്. അപ്പോൾ റെഡ് കൂടുതൽ വേണം. അപ്പോൾ റെഡിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കടയിൽ പോയത്. ഇത് നമ്മുടെ പഴയ സ്റ്റാറാണ്. ഈ സ്റ്റാർ തന്നെ നമ്മൾ തൂക്കുന്നത്. ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലാണ് ഈ സ്റ്റാറിന്. അപ്പം ഞാൻ സാധനം മേടിക്കാൻ പോയത് ചാലയ്ക്കകത്താണ് കേട്ടോ. ചാലയ്ക്കകത്ത് ഇത് കണ്ടോ, പുതിയ തരം ഒരു ക്രിസ്മസ് പുൽക്കൂട്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്, അകത്ത് ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് 499 രൂപയാണ്. ചാലയ്ക്കകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വില കുറഞ്ഞ സാധനങ്ങൾ കിട്ടും. അകത്തോട്ട് കയറി പോകണം. അപ്പോൾ പുതിയ തൊപ്പിയൊക്കെ മേടിക്കാന്ന് വെച്ചു. പഴയതൊക്കെ ചീത്തയായി. അപ്പോൾ ഇത് കുറച്ച് പഞ്ഞിയൊക്കെ കൂടുതലുള്ള തൊപ്പിയാണ്. അപ്പോൾ ഇതിന് 60, 40 രൂപ, 20 രൂപ, അങ്ങനെ പല റേഞ്ചുണ്ട്. ഇത് കണ്ടോ, ഇത് 60 രൂപയാണ് ഈ ഒരു ചെറിയ ട്രീ. പിന്നെ ഇതിന് കണ്ടില്ലേ, ഈ സ്റ്റാറിനൊക്കെ 69 രൂപ. പിന്നെ ഈ ബെല്ല് പോലെ വെക്കുന്നതിന് 150 രൂപ. അതേപോലെ തന്നെ ഈ റിങ്ങിനൊക്കെ 139 രൂപയുള്ളൂ. പിന്നെ ഒരുപാട് സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതെല്ലാം ഭയങ്കര വില കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു 50, 60, 70 റേഞ്ചിന് ഉള്ള 150, 120 ആ റേഞ്ചിനുള്ള സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. പിന്നെ പുറത്ത് വലിയ മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വില കൂടുതലും കുറച്ചും കൂടെ സ്റ്റാൻഡേർഡുള്ള ഐറ്റംസ് കിട്ടും. പക്ഷേ ഭയങ്കര പൈസ കൂടുതലായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു കടയിൽ നിന്ന് അടുത്ത കടയിലേക്ക് കയറി. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ട്രീയിൽ വെക്കാൻ വേണ്ടിയിട്ട് പുതുതായിട്ട് മേടിച്ചത്. ഇത് 40 രൂപയുള്ളൂ. അപ്പോൾ ഇവിടെ ഒരുപാട് ട്രീകളും ഒരു ഗോഡൗൺ തന്നെ ഉണ്ട് കേട്ടോ. ഇതിന് ഈ 160 രൂപ. അങ്ങനെ റെഡ് ഐറ്റംസാണ് ഞാൻ കൂടുതൽ മേടിക്കുന്നത്, ഇല്ലാത്ത സാധനങ്ങൾ. അങ്ങനെ കുറേ സാധനങ്ങൾ മേടിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരെയാണ്. അപ്പോൾ വീട്ടിലേക്ക് വന്ന ശേഷം ഞാനിത് ആ പുൽക്കൂട് ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യാന്ന് വെച്ചു. കാരണം വേറെ സ്ഥലമൊന്നുമില്ല. ഇതും പഴയ പുൽക്കൂടാണ് കേട്ടോ. അന്ന് മേടിച്ച പുൽക്കൂടാണ്. ഇപ്പോഴും ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. ചെറിയ കേടുപാടുകളൊക്കെ ഉണ്ടെന്നാലും കുഴപ്പമില്ല. ഇതിൻ്റെ താഴെ ഞാനൊരു ഫെർ ക്ലോത്താണ് ഇടുന്നത്. ഇത് ഫെർ ക്ലോത്ത് നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഒരു സ്നോയി ഫീലിംഗ് ഒക്കെ കിട്ടും. കണ്ടോ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മതി, നല്ലൊരു സ്നോയി ഫീൽ കിട്ടും. എന്നിട്ട് അതിനകത്തും കുറച്ച് ഫെർ ക്ലോത്തൊക്കെ വെച്ച് തുണിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഇടാൻ പോകുന്ന LED ലൈറ്റാണ്. LED ലൈറ്റാണ് ആദ്യം ഇടേണ്ടത്. അല്ല അവസാനം ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടെ വീഴും. കാല് വയ്യ, അതുകൊണ്ടാണ് ഈ തത്തിപ്പിടിച്ച് കയറുന്നത് കേട്ടോ. ഭയങ്കര നീര് മുട്ടിൽ ഡാൻസ് കളിച്ചിട്ടാണ്, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അങ്ങനെ ഞാൻ സ്റ്റാറൊക്കെ മുകളിൽ വെച്ചിട്ട് ലൈറ്റ് ഇട്ടു. LED ലൈറ്റുകളെല്ലാം ഇട്ടു. അല്ലെങ്കിൽ ലാസ്റ്റ് LED light ഇടാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാം കൂടെ തട്ടിമുട്ടി വീഴും. നമ്മുടെ പ്രതിമകളൊക്കെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാനിവിടെ റെഡാണ് കൂടുതൽ ഇടുന്നത്. ബെല്ലുണ്ട്, ഗിഫ്റ്റ് ഉണ്ട്, സാന്റാക്ലോസ് ഉണ്ട്, സ്റ്റാർ ഉണ്ട്. അങ്ങനെ കുറേ സംഭവ വികാസങ്ങളൊക്കെ ഞാൻ മേടിച്ച് പണ്ടേ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നല്ലതെല്ലാം എടുത്ത് ഫ്രണ്ടിൽ വെക്കുകയാണ്. ഇച്ചിരി ഒരു മോശപ്പെട്ടതൊക്കെ ഞാൻ ബാക്കിലേക്ക് വെക്കും. ഇത് കണ്ടോ, ഈ ചെറിയ പോലത്തെ സാധനം നല്ല രസമുണ്ട് കേട്ടോ ഇത് വെക്കാൻ. നിറച്ച് വെക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ 40 രൂപയാണ് ഒരെണ്ണത്തിന്. അങ്ങനെ നിറച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. ദേ ഇതുപോലെ ബോളൊക്കെ വെച്ചു, അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തു.
ക്രിസ്മസ് ട്രീ ഏകദേശം റെഡിയായി. അങ്ങനെ തൂത്ത് വൃത്തിയാക്കി നമ്മൾ ഇനിയാണ് ബാക്കിയുള്ള സംഭവങ്ങൾ ബെല്ലും റിങ്ങും ഒക്കെ വെക്കാൻ പോകുന്നത്. അത് മുകളിൽ ഇതാ ഇങ്ങനെ ബെല്ല് വെച്ചു, അതിൻ്റെ മുകളിൽ റിങ് വെച്ചു, പിന്നെ മെറി ക്രിസ്മസ് വെച്ചു. അങ്ങനെ ഏകദേശം സെറ്റായി. ഇനി നമുക്ക് പ്രതിമകളൊക്കെ സെറ്റാക്കാം. ലാസ്റ്റാണ് പ്രതിമകളൊക്കെ സെറ്റാക്കുന്നത്. അങ്ങനെ നമ്മൾ പുൽക്കൂട് സെറ്റാക്കാൻ പോവുകയാണ്. അത് സെറ്റാക്കി സൂപ്പറാക്കിയിട്ടുണ്ട്. കുറച്ച് സമയമെടുത്തു എല്ലാവരെയും ഒന്ന് സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ ക്രിസ്മസ് ഡെക്കറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ക്രിസ്മസ് ട്രീ സെറ്റായിരിക്കുകയാണ്. നമ്മുടെ പുൽക്കൂടും റെഡിയായിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ലൈറ്റ് ഇട്ടാൽ മതി. അപ്പോൾ അതാ ലൈറ്റ് ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അകത്തൊക്കെ ഞാൻ LED കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറെ ലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണ വാം കളറാണ് കൊടുക്കുന്നത്. എനിക്ക് റെഡ് കളറും കൂടെ കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് മതി, തൽക്കാലം ഇത്രയും മതി. നല്ല ഭംഗിയുണ്ട്. രാത്രി പ്രത്യേക ഒരു രസമാണ് ഇതിന് അടുത്തിരുന്നിട്ട് ഇങ്ങനെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. ക്രിസ്മസിൻ്റെ സത്യം പറഞ്ഞാൽ ക്രിസ്മസിൻ്റെ ആ ഫീല് തന്നെ വന്നു കഴിഞ്ഞിരിക്കുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ എല്ലാവർക്കും മെറി ക്രിസ്മസ്. ദാ കണ്ടോ നമ്മുടെ ഫൈനൽ ഡെക്കറേഷൻ. എന്തൊരു സന്തോഷം നോക്കിക്കേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ഡാൻസും കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അത് കഴിഞ്ഞിട്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇത് നല്ല സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യുക. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ഫർ ക്ലോത്ത് ഒക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. ഇനി അടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ മാർബിൾ കേക്ക് പ്രിപ്പറേഷനാണ്. എളുപ്പത്തിന് തന്നെ മാർബിൾ കേക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പം ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ മൈദ എടുക്കുകയാണ്. ഒരു കപ്പ് മൈദ, ഒരു കപ്പ് മൈദയിലാണ് ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. ഒരു കപ്പ് മൈദ എടുക്കുന്നു. അത് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഇതിനകത്ത് ഞാൻ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും വളരെ കുറച്ച് ഇടുന്നുള്ളൂ. എനിക്ക് പൊങ്ങി വരണ്ട, കുറച്ച് ഇങ്ങനെ കട്ടിയായിട്ടിരിക്കണം എന്നാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും വളരെ കുറച്ച്, അതിൻ്റെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു 3 പ്രാവശ്യം നന്നായിട്ട് അരിച്ചെടുക്കും കേട്ടോ. ആദ്യം ഒരു 3 മുട്ടയുടെ വെള്ളം എടുക്കുക, നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അപ്പം നമ്മൾ നല്ല രസത്തിൽ ആ പഫി ആയിട്ട് വരും കേട്ടോ. നല്ല പതയൊക്കെ വന്നിങ്ങനെ വരും. അത് കഴിഞ്ഞ ശേഷം അതിലേക്ക് പൊടിച്ച പഞ്ചസാര ഇടുക. അതുപോലെ തന്നെ ബട്ടർ, ഒരു പാക്കറ്റിൻ്റെ ബട്ടർ അൺസാൾട്ടഡ് ആയിരിക്കണം. അത് ഫുൾ ഇടുന്നില്ല, കുറച്ച് മാറ്റി വെക്കുന്നു. കുറച്ച് ഈ കേക്കിൻ്റെ ടിന്നിൽ ഞാൻ തടവി വെക്കുന്നുണ്ട്. എന്നിട്ട് പൊടിച്ച പഞ്ചസാര ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. പിന്നെ മുട്ടയുടെ മഞ്ഞ ഓരോന്നായിട്ട് ചേർത്ത് എന്നിട്ടും ബീറ്റ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ ശേഷം കുറച്ച് വാനില എസൻസ് ഇടുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പൊടി നമ്മൾ 3 പ്രാവശ്യം അരിച്ച് വെച്ച മൈദമാവ് ഇടുന്നു. എന്നിട്ട് പതുക്കെ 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 ബ്ലെൻഡ് ചെയ്തെടുക്കുന്നു. അതിൻ്റെ കൂടെ കുറച്ച് പാലും, ചെറുചൂട് പാലും കൂടി ഇട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നു. Batter ready. ഇനി ഈ ബാറ്ററിനെ രണ്ടായിട്ട് മാറ്റണം. കുറച്ച് കൂടുതൽ മറ്റേ ബട്ടർ കേക്കിനും കുറച്ച് കുറച്ച് നമ്മളെ ചോക്ലേറ്റ് കേക്കിന്, അതായത് കൊക്കോ പൗഡർ ഒരു കപ്പോളം, ഒരു ചെറിയ അര കപ്പോളം ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതും കുറച്ച് പാല് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് നമ്മുടെ ട്രേ എടുത്ത് വെച്ചിട്ട് ആദ്യം തന്നെ മറ്റേ ബട്ടർ കേക്കിൻ്റെ ബാറ്റർ ഇങ്ങനെ വെക്കുന്നു. അതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് കേക്ക്, അത് കഴിഞ്ഞ് ബട്ടർ കേക്ക്, ചോക്ലേറ്റ് കേക്ക് ഇങ്ങനെ മാറി മാറി വെക്കുന്നു. അത് കഴിഞ്ഞ് അതിൽ ഇങ്ങനെ ഒരു ഡിസൈൻ, ഒരു നമ്മുടെ പപ്പടക്കൊള്ളി കൊണ്ടിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ വരയ്ക്കുന്നു. ഒന്ന് തട്ടുന്നു. എന്നിട്ട് നമ്മൾ മൈക്രോവേവിൽ 180 ഡിഗ്രിയിൽ ഒരു 7 മിനിറ്റേ വെക്കുന്നുള്ളൂ കേട്ടോ. ഇതിൽ നമുക്ക് പുറത്ത് ചോക്ലേറ്റ് ഒക്കെ ഒഴിച്ച് കഴിക്കാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ചായക്ക് ഇത് തന്നെ ധാരാളം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.